നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായിരുന്ന ശ്രീ എൻ ശങ്കരൻ നായരെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ്. കാരണം പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ എന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണം സെക്രട്ടേറിയറ്റ് വള വളപ്പിനുള്ളിൽ നടക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നതും സംസാരിക്കുന്നതും. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങും തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ള, അന്നത്തെ കാലത്ത്, എത്രയോ വർഷങ്ങൾ മുൻപാണ്, അന്നത്തെ കാലത്ത് ആരോടും ചെന്ന് ഒരു കാര്യം പറയാൻ ഒരു മടിയുമില്ല. ഇന്നത്തെ കാലത്ത് ഒരു പത്ത് പ്രാവശ്യം ചിന്തിക്കും, അദ്ദേഹത്തെ ചെന്ന് കാണണോ, അദ്ദേഹത്തോട് സംസാരിക്കണോ, എന്ത് സംസാരിക്കണം. അന്ന് അതല്ല, ആവേശമാണ്. ആവേശവും രക്തത്തിളപ്പും ഒക്കെയുള്ള ഒരു യൗവനകാലം. ഇന്നും മോശമൊന്നുമല്ല, എങ്കിലും പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ അന്ന് ഷൂട്ട് നടക്കുമ്പോൾ ഓടിപ്പിടിച്ച് സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളിൽ എനിക്ക് പരിചയമുള്ള നാലഞ്ച് സുഹൃത്തുക്കളെ ഉണ്ട്. അവരെയൊക്കെ കണ്ടിട്ട് വേലുത്തമ്പി ദളവയുടെ പ്രതിമയ്ക്ക് അടുത്തായി ഒരു രണ്ട് റിഫ്ലക്ടറും, വലിയ രണ്ട് റിഫ്ലക്ടറും പിന്നെ രണ്ട് മൂന്ന് പേരും പത്മശ്രീ ജേതാവായ നമ്മുടെ നടൻ മധുസാറും ഷീലാമ്മയുമാണ് ആ രംഗങ്ങളിൽ അവതരിപ്പിക്കുക അവതരിക്കുന്നത് അല്ല അഭിനയിക്കുന്നത്. ചില വാക്കുകൾ തെറ്റൊക്കെ വരും കേട്ടോ, ക്ഷമിക്കണം. ശ്രീമതി ഷീലയെക്കുറിച്ച് അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ പറയുന്നുണ്ട്. ഏറ്റവും രസകരമായ ഓർമ്മയെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചോ ആറോ ഏഴോ ആൾ മാത്രമേ ഉള്ളൂ. ഇവരുടെ അഭിനയ മുഹൂർത്തങ്ങളും അതേക്കുറിച്ചിട്ടൊക്കെ ഞാൻ ശ്രീമതി ഷീലയുടെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. പക്ഷേ ശങ്കരൻ നായർ സാറിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വെള്ള മുണ്ടും ഒരു ഷർട്ടും ധരിച്ച് കണ്ണിലൊരു കണ്ണടയും ധരിച്ച് മുണ്ടും മടക്കി കെട്ടി യാതൊരു കൂസലുമില്ലാതെ സിനിമയുടെ ചിത്രീകരണമാണെന്നുള്ള യാതൊരു ടെൻഷനുമില്ലാതെ വളരെ കൂളായി ഡയലോഗുകൾ ഇരുവർക്കും പറഞ്ഞു കൊടുക്കുന്നു. അവരത് കേൾക്കുന്നു. ക്യാമറമാൻ ക്യാമറ ഫിക്സ് ചെയ്യുന്നു. ആക്ഷനും കട്ടും ഒന്നും വിളിച്ചു കൂവലും ബഹളവും ഒന്നുമില്ല. ആകെ ആറോ ഏഴോ പേർ, ദൂരെ മാറി നിന്ന് കാണുന്ന രണ്ട് മൂന്ന് ആൾക്കാർ. യാതൊരു പരിസരബോധവും നോക്കാതെ ചിന്തിക്കാതെ നേരെ അടുത്ത് ചെന്ന് ശങ്കരൻ നായർ സാർ കുറച്ച് ദൂരെ മാറി നിന്ന് ഒരു ചെറിയ സ്റ്റീൽ ഗ്ലാസ്സിൽ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ചായയോ കോഫി കോഫിയോ എന്തോ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെന്ന്, നമസ്കാരം സാർ, ഈ ചിത്രത്തിൽ എന്നെ കൂടെ പങ്കെടുപ്പിച്ചാൽ കൊള്ളാം. ഇങ്ങനെ അദ്ദേഹം എന്നെ ഇങ്ങനെ നോക്കിയിട്ടൊന്ന് ചിരിച്ചു. തന്നെ കൂടെ ചേർക്കാൻ ഇതെന്താ, ഇത് സിനിമയാണ്. ഞാൻ പറഞ്ഞു, അത് മനസ്സിലായി, ഇത് സിനിമയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഉറക്കെ ചിരിച്ചു. അല്ല, ഏത് രീതിയിൽ തന്നെ കൂട്ടണം എന്ന് താൻ പറഞ്ഞില്ല. നമ്മളെ സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ടോ മറ്റോ. അപ്പോൾ അഭിനയിക്കണ്ട. ഓ, ഭാഗ്യമായി ഒരു നടൻ പറഞ്ഞില്ലല്ലോ എന്നുള്ള ചിരിച്ചു. ആ മുഖം അത്ര മോശമൊന്നുമല്ല, അത്യാവശ്യം ഭംഗിയൊക്കെ ഇല്ലേ സാർ, അഭിനയിച്ചാൽ ശരിയാവുന്നൊക്കെ എനിക്കൊരു തോന്നലുണ്ട്. അതെയോ? ഞാൻ പറഞ്ഞേ, തോന്നലുണ്ട്, ആർക്കും തോന്നാമല്ലോ. പിന്നെ സാറിൻ്റെ ഈ പടത്തിൽ എന്നെ കൂടെ അസിസ്റ്റൻ്റായിട്ടൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സന്തോഷം. എനിക്ക് എല്ലാവരോടും പറയാമല്ലോ, എൻ്റെ ചിത്രത്തിൽ ഞാനും വർക്ക് ചെയ്തു എന്ന് പറയാമല്ലോ. നീ ആള് വില്ലനാണല്ലോടാ. ഞാൻ പറഞ്ഞു, സാർ എന്ത് വില്ലത്തം? സാറിനോട് ഡയറക്റ്റായിട്ട് ചോദിച്ചു. അല്ല, എന്നോട് ആരും ഇങ്ങനെ വന്ന് ഇത്രയും ധൈര്യത്തിൽ ചോദിച്ചിട്ടില്ല. നിനക്ക് എന്താവാനാണ് ആഗ്രഹം? പലതും ആവാൻ ആഗ്രഹമുണ്ട് സാർ. ഗാനരചയിതാവോ സംവിധായകനോ നടനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിടിച്ചു തൂങ്ങിയാൽ ഒരു ലെവലിലെത്താമല്ലോ. എന്ന് വെച്ചാൽ ഏത് ലെവലാണ് ഉദ്ദേശിക്കുന്നത്? നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ആ ലെവൽ വരെ എത്തുമോ? നമ്മളെ ചാടിയാൽ വെള്ളത്തിലാവുമല്ലോ, മുകളിലോട്ട് പിടിച്ച് കയറാനും കഴിയില്ല. പക്ഷെ ആഗ്രഹങ്ങൾക്ക് വിരാമം ഇട്ടാൽ ആരും ഒന്നും ഒന്നുമാവില്ല സാർ എന്ന് പറഞ്ഞത് തീക്ഷ്ണമായ അദ്ദേഹത്തിൻ്റെ ആ നോട്ടത്തിൽ നിന്നും അദ്ദേഹം ഉൾക്കൊണ്ടു എന്ന് എനിക്ക് മനസ്സിലായി. ആ എടാ, നീ എന്തായാലും അങ്ങോട്ട് മാറി നിൽക്ക്, ഈ രണ്ട് ടേക്കും കൂടെ എടുക്കട്ടെ, അവർക്ക് രണ്ടുപേർക്കും പോകണം. അപ്പോൾ ടേക്ക് ക്യാമറയെല്ലാം റീസെറ്റ് ചെയ്യുന്നു, അറേഞ്ച് ചെയ്യുന്നു. ഒരു മേക്കപ്പ് അസിസ്റ്റൻറ്റ് വന്ന് ഷിലാമയ്ക്ക് ഗ്ലിസറിൻ ബോട്ടിൽ കൊടുക്കുന്നു. മധു സാറങ്ങൾ ചിരിച്ചുകൊണ്ട് അടുത്ത് നിൽക്കുന്നു. അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ആ സീക്വൻസിൽ. അദ്ദേഹം ഒന്ന് ചിരിച്ചു. എൻ്റെ സംഭാഷണമൊക്കെ കേട്ടിട്ട് ഒന്ന് ചിരിച്ചിട്ട് ശങ്കരൻ നായർ സാറിനോട് പറഞ്ഞു, ഇവനെ കൂടെ അസിസ്റ്റൻ്റാക്കി നിർത്തിയാൽ സാറിന് വലിയ ജോലിഭാരം ഉണ്ടാവില്ല നമ്മൾ ഉറക്കെ ചിരിച്ചു. അത് ശരി, ജോലിഭാരം കൂട്ടാനാണോ കുറയ്ക്കാനാണോ? അല്ല, അവൻ്റെ സംസാരത്തിൽ നിന്നും അവന് എന്തോ ചിലതൊക്കെ അവൻ്റെ മനസ്സിലുണ്ട് എന്ന് തോന്നുന്നു. അത് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ചിരിച്ചു, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷേ ശങ്കരൻ നായർ സാർ അന്ന് എന്നോട് പറഞ്ഞത്, ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചു തന്നെയാണ് ഞാനും സംവിധായകൻ്റെ വേഷം അണിഞ്ഞത്. നിങ്ങൾ ശ്രമിക്കൂ, തീർച്ചയായും നിങ്ങളിലൊരു കലാകാരൻ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ മധു സാർ ഒന്ന് ചിരിച്ചു. ശരിയാണ് ശരിയാണ്, ലൈറ്റ് അണയുന്നതിന് മുമ്പേ, സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ ആ രണ്ട് ഷോട്ടും കൂടെ എടുത്തു കഴിഞ്ഞാൽ പാക്കപ്പ് ചെയ്യാമല്ലോ എന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ ശങ്കരൻ നായർ സാർ പറഞ്ഞു, ഒരു രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞ് മാറി നിന്നപ്പോഴത്തേക്ക് ക്യാമറയുമായി ക്യാമറാമാനുമായി അദ്ദേഹം സംസാരിച്ചിട്ട് ക്യാമറ വേറൊരു ആംഗിളിൽ ഫിക്സ് ചെയ്യുന്നു, റിഫ്ലക്ടറെല്ലാം മാറ്റുന്നു. അങ്ങനെ തിടുക്കത്തിൽ കാര്യങ്ങളെല്ലാം നടത്തി അദ്ദേഹം മാറി നിൽക്കുന്ന ഒരു മരത്തിൻ്റെ തണലിലേക്ക് മാറി നിൽക്കുന്ന എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പിന്നെ നിന്നോട് സംസാരിക്കാം, ഓക്കെ എന്ന് പറഞ്ഞ് അദ്ദേഹം ക്യാമറയ്ക്ക് പിന്നിലേക്ക് പോയി. ആ ചിത്രീകരണം ഒരു ആറ് ആറര മണിവരെ നീണ്ടു നിന്നു. അദ്ദേഹവുമായിട്ടുള്ള സംസാരം പരിമിതമായ സമയത്തിനുള്ളിലായിരുന്നു. പക്ഷേ ആ സന്തോഷം എൻ്റെ മനസ്സിൽ എത്രയോ കാലങ്ങൾക്ക് ശേഷവും ഇന്നും നിറഞ്ഞ് നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ചലച്ചിത്ര രംഗത്ത് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊമ്പതിന് ഊട്ടൻവിള വീട്ടിൽ ജനിച്ചു. തിരുവനന്തപുരം കണ്ണമ്മൂലയിലാണ് ഈ സ്ഥലം. നാൽപ്പതോളം ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പതിനേഴിന് എൺപതാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. മദനോത്സവം, ശിവതാണ്ഡവം, വിഷ്ണുവിജയം, രാസലീല, പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ, അങ്ങനെ എത്രയെത്ര ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ സംവിധാന വൈഭവം പ്രകടിപ്പിച്ച ചിത്രങ്ങൾ. ഈ പറയുന്ന അവസരത്തിൽ പോലും മദനോത്സവത്തിലെ പാട്ടുകൾ, വിഷ്ണുവിജയം എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിലെ സുന്ദരമായ രംഗങ്ങൾ, അങ്ങനെ നിരവധി ചിത്രങ്ങൾ മനസ്സിൽ നിറഞ്ഞാടുകയാണ്. പക്ഷേ ഞാൻ ഷൂട്ടിംഗ് കണ്ടതുകൊണ്ടല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ സംവിധാന വൈഭവത്തിനെ കുറിച്ച് എടുത്തു പറയുമ്പോൾ മദനോത്സവവും പൂജയ്ക്കെടുക്കാത്ത പൂക്കളുമാണ് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹമാണ് ചലച്ചിത്ര താരം ശ്രീമതി ഷീലയുമായി സംസാരിക്കാൻ ഉള്ള സാഹചര്യം അന്ന് ആ ഷൂട്ടിംഗ് സമയത്ത് അനുവദിച്ചു തന്നത്. ക്യാമറയും ഫ്രെയിംസും ഫിക്സ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഷീലാമ്മയോട് പറഞ്ഞു, ഒരു നല്ല എഴുത്തുകാരനാണെന്ന് തോന്നുന്നു, എനിക്ക് മുൻ പരിചയമില്ല, എങ്കിലും സംസാരിച്ചാൽ ചിലപ്പോൾ ഭാവിയിൽ ഇദ്ദേഹം വല്ല സിനിമ വല്ലതും സംവിധാനം ചെയ്താൽ ഷീലാമ്മയ്ക്കും അഭിനയിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഉറക്കെ ഒരു ചിരി ചിരിച്ചിട്ട്, അതെ അതെ നമുക്കും പലതും ചിന്തിക്കാമല്ലോ എന്ന് പറഞ്ഞു. അതിനുശേഷമുള്ള വിശദാംശങ്ങളും വിവരങ്ങളും അത് അടുത്ത എപ്പിസോഡിൽ പറയാം. ശങ്കരൻ നായർ വിസ്മൃതിയിൽ മറഞ്ഞുവെങ്കിലും അദ്ദേഹം ചെയ്ത ചലച്ചിത്രങ്ങൾ ഇന്നും എത്രയോ പേർ കാണുന്നു. അതിൻ്റെ വലിയൊരു ഉദാഹരണമാണല്ലോ അദ്ദേഹത്തെക്കുറിച്ച് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. പിന്നീടൊരു അവസരത്തിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞു. പിന്നീട് ഒരവസരം ഉണ്ടായുമില്ല, അദ്ദേഹത്തെ കാണാനും കഴിഞ്ഞില്ല. പക്ഷേ നന്മ നിറഞ്ഞ സ്നേഹധനനായ ഒരു വലിയ കലാകാരൻ, ഒരു വലിയ സംവിധായകൻ. അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.